കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈശ്വര ചിന്തയിതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. പഴയൊരു സിനിമയിലെ പാട്ടാണ്, ഹരിചന്ദ്ര എന്നുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ കർമ്മയോഗത്തെക്കുറിച്ചാണ് ഭഗവത്ഗീതയിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർമ്മയോഗം ചാപ്റ്റർ ത്രീ ഭഗവത്ഗീത. അപ്പോൾ ഗീത എന്ന് പറയുന്നത് മനസ്സിനെ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഉയർത്തി ഒരു നല്ല ഒരു സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു ഗ്രന്ഥമാണ് ശരിക്കും. പക്ഷേ നമ്മളത് എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പിന്നെ സത്യം. കാരണം നമ്മൾ പലതും നല്ലതെപ്പോഴും അത്ര വേഗം ആർക്കും പിടികിട്ടില്ല. അതാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. നല്ല കാര്യങ്ങൾ അത്ര വേഗം നമ്മളിലെത്തില്ല. ഇപ്പോൾ നുണയൊക്കെ പെട്ടെന്ന് പ്രചരിക്കും. അതേസമയം സത്യമായിട്ടുള്ളൊരു കാര്യം, ഈശ്വരൻ സത്യമാണെന്ന് പറഞ്ഞാൽ അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ അതുപോലെയാണ് നല്ല കാര്യങ്ങൾ നമ്മളിലെത്താൻ ഒരുപാട് പ്രയത്നമുണ്ട്, പ്രയത്നം വേണം. അപ്പം അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഗീത. എന്നാൽ ഇന്ന് മനുഷ്യൻ ഇന്നത്തെ ഈ ലോകത്തിൽ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ. ഈ ഒരൊറ്റ പോളിസി മതി നമുക്ക് വിജയിക്കാൻ. നമ്മുടെ കുട്ടികൾ, എന്നെ കേൾക്കുന്ന യുവജനങ്ങൾ, ചെറിയ കുട്ടികളടക്കം, താല്പര്യമുണ്ടെങ്കിൽ ഗീതയൊക്കെ പഠിച്ച് മിടുക്കരാവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വാക്കുകൾ ശ്രദ്ധിക്കുക. ഇത് തന്നെ വേറൊരു രീതിയിൽ ഗീതയിൽ പറയുന്നുണ്ട്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂ മാ തേ സങ്കോസ്ത കർമ്മണി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ചാപ്റ്റർ രണ്ടിൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഏത് ചാപ്റ്റർ പറയുകയാണെങ്കിലും ഭഗവാന്റെ വാക്കുകൾ ജീവിതത്തെക്കുറിച്ചും അത് എങ്ങനെ ശ്രേഷ്ഠമാക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഭഗവാന് വ്യക്തമായിട്ടുള്ള ഉപദേശമാണ് നമുക്ക് തരാനുള്ളത്. അതാണ് ഭഗവാൻ അർജുനനിലൂടെ കൊടുക്കുന്നത്. നമ്മൾ അർജുനൻ എന്ന് പറയുമ്പോഴും ഗീത എന്ന് പറയുമ്പോഴും ഒക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഇത് വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ എഴുതി വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യന് അവൻ്റെ ചിന്തകളിൽ നിന്നും ഒക്കെ ഒരുപാട് സംസ്കരിച്ചെടുത്ത് ചിന്തകളെ സംസ്കരിച്ചെടുക്കുകയും അതുപോലെ കർമ്മങ്ങളെ വളരെ ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാൻ ഉള്ള ഒരു പ്രാപ്തി നേടിത്തരികയും ചെയ്യുന്ന ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു ഉത്കൃഷ്ട ഗ്രന്ഥമാണ്. മനസ്സിന് ശക്തിപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. ഒരുപാട് തത്വങ്ങൾ ഇനി നമ്മുടെ ഹിന്ദു മതത്തിൽ ഒരു ലൈബ്രറിയിൽ വയ്ക്കാൻ പാകത്തിന് നമുക്ക് ഗ്രന്ഥങ്ങളുണ്ട്. ഉപനിഷത്തുക്കളും വേദങ്ങളും വേദാംഗങ്ങളും പിന്നെ ബ്രഹ്മസൂത്രവും അങ്ങനെ പിന്നെ അതുപോലെ ഇതൊക്കെ പുരാണങ്ങൾ, പതിനെട്ട് പുരാണങ്ങളും ഇതെല്ലാം ഉണ്ടാവുമ്പോഴും നമ്മൾ വളരെ ശുഷ്കിച്ച രീതിയിലാണ് ജീവിക്കുന്നത്. നമ്മളൊന്നുമില്ലാത്ത ദരിദ്രരെ പോലെ കൈ നീട്ടിക്കൊണ്ടാണ് നടക്കുന്നത് അന്യരുടെ മുമ്പിൽ. പക്ഷേ ഒരു നമ്മുടെ മനസ്സിന് താല്പര്യമുണ്ടെങ്കിൽ ഇതറിയാൻ ശ്രമിക്കാം. ഇനി അറിഞ്ഞില്ല, അറിയാനുള്ള എനിക്ക് അതിനുള്ള കഴിവില്ല എന്നൊക്കെയാണെങ്കിൽ അതിൻ്റെ തത്വങ്ങളെങ്കിലും ഗ്രഹിക്കാൻ ശ്രമിക്കുക. അത് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് അത് തന്നെ ജീവിതത്തിൽ പിന്തുടരുക. ഇത്രയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട് ഇതെല്ലാം പഠിക്കാൻ. അപ്പോൾ പണ്ടത്തെ കാലമല്ല, പണ്ടൊക്കെ ഗുരുകുലങ്ങളിലൊക്കെ പോയിരുന്ന് വേണം പഠിക്കാൻ. ഇന്നത്തെ പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ, അപ്പോൾ ആരാണ് ഇത് കേൾക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ലെങ്കിൽ കൂടെ നമ്മൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ ആ ഒരു ടെക്നോളജി അത് വളർന്നിട്ടുണ്ടെങ്കിൽ അതും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഈ ടെക്നോളജി എന്ന് പറയുന്നത് ദൈവ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയ ഈ ലോകത്ത് വളരെ ഐശ്വര്യവും സമൃദ്ധിയുമുള്ള ഈ ലോകത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മളെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാട് അജ്ഞാനമാണുള്ളത്. അവിദ്യ എന്ന് പറയും, അല്ലെങ്കിൽ മായ എന്ന് പറയും. അതൊക്കെയാണ് നമ്മുടെ ഈ സ്പിരിച്വാലിറ്റിയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ. അവിദ്യ, അജ്ഞാനം, ഇരുട്ട്, മായ, ഈ വാക്കുകളാണ് നമ്മൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ മനസ്സിലെ ആ ഒരു കാലുഷ്യം, പാപ ചിന്തകൾ, അങ്ങനെയൊക്കെ ഇതെല്ലാം മാറണമെങ്കിൽ ഒരുപാട് പ്രയത്നമുണ്ട്. അത് കുറച്ച് ഒരു ഭാഗത്തുനിന്ന് തുടങ്ങുക തന്നെ വേണം. താല്പര്യമുള്ളവർക്ക് അത് തുടങ്ങാം. അപ്പോൾ അതിനുള്ളൊരു ഗൈഡൻസാണ് ഞാനും എൻ്റെ ഈ ചാനലിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആർക്കാണോ താല്പര്യമുള്ളത് അവർക്ക് ചാനൽ ഫോളോ ചെയ്യാം. അതിനുള്ളൊരു ഗൈഡൻസ് എനിക്ക് അറിയുന്നതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ അതിൻ്റെ ഒരു ആചാര്യനായിട്ടോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് അറിയുന്ന, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഞാൻ എന്താണോ എൻ്റെ വായനയിലൂടെയും ഒക്കെ ഞാൻ എന്താണോ മനസ്സിലാക്കിയത് അത് ഞാൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലും ഈ ഒരു പ്ലാറ്റ്ഫോമും ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീത ചാപ്റ്റർ ത്രീ കർമ്മയോഗം വളരെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ഒരു ചാപ്റ്ററാണിത്.
പിന്നെ ഓരോ ശ്ലോകങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ അന്ന് നമ്മൾ നാലാമത്തെ ഒരു ശ്ലോകത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ അഞ്ച് ആറ് ശ്ലോകങ്ങളെന്നൊന്ന് ചൊല്ലാം. നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശകർമ്മ സർവപ്രകൃതിജൈർഗുണൈർ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. അത Srimadbhagavadgeetha കർമ്മയോഗം ചാപ്റ്റർ ത്രീ ശ്ലോകം അഞ്ച് ഒരിക്കൽ കൂടെ വായിക്കാം. നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശകർമ്മ സർവപ്രകൃതിജൈർഗുണൈർ. ഭഗവാൻ പറയുന്നത് ഒരു നിമിഷം പോലും നീ വെറുതെ ഇരിക്കരുത് എന്നാണ്. നിനക്ക് വെറുതെ ഇരിക്കാനുള്ള അധികാരമില്ല എന്ന് ഭഗവാൻ തുറന്നു പറയുകയാണ്. ഭഗവാൻ ചില കാര്യങ്ങളൊക്കെ കൃഷ്ണൻ അങ്ങനെയാണ്, വളരെ തുറന്ന് ഓപ്പണാണ്, ഭയങ്കര ഓപ്പണാണ് കൃഷ്ണൻ. അപ്പോൾ ഇങ്ങനെ തുറന്ന് പറയും, അത് എങ്ങനെയൊന്നും ഇതൊന്നും ശരിയല്ല കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളെ കേൾക്കുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അപ്പോൾ പറയുന്നത് ഈ ജീവിതത്തിൽ നിന്ന് ഒരു ഒളിച്ചോട്ടമല്ല നമ്മളെ വേണ്ടത്. നമുക്ക് ഒളിച്ചോടുന്നതിന് പകരം ഈ ജീവിതത്തെ വളരെ സുന്ദരമായിട്ട് നേരിടുക. അതിനെന്താ വേണ്ടതെന്ന് നമ്മൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അറിവുള്ളവരുടെ ഗൈഡൻസ് സ്വീകരിക്കുക, ആചാര്യന്മാരെ ഫോളോ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഒരിക്കലും ആത്മഹത്യ ആത്മഹത്യ ചെയ്യുന്നവരെന്താ ചെയ്യുന്നത്? ഈ ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഒളിച്ചോടുകയാണല്ലോ. അതുപോലെ പിന്നെ ദേഷ്യം, കോപം, ഇതൊക്കെ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പലതും മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന ഒരു വികാരങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഈ ഗീതാ പഠനത്തിലൂടെ നമുക്ക് കഴിയും. അപ്പോൾ ഇവിടെ ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു ശ്ലോകത്തിൻ്റെ സ്പ്ലിറ്റ് ചെയ്ത അർത്ഥം വായിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്, നിങ്ങൾ നീ ഒരു നിമിഷം പോലും ഇങ്ങനെ പിന്നെ കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. അപ്പോൾ ഒരാൾ പറയണം ഞാനൊന്നും ചെയ്യില്ല ഇന്ന് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചുള്ളൂ. അയാളൊരു ചെയറിലിരിക്കുകയാണെങ്കിൽ ആ ചെയറിലിരുന്നു കൊണ്ട് അയാൾ ഏറ്റവും വലിയ കർമ്മമാണ് അനുഷ്ഠിക്കുന്നത്. ഇങ്ങനെ അയാളുടെ ചിന്തകളിങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചിന്തകളിങ്ങനെ പല ആളുകളെക്കുറിച്ചും അവർക്ക് ദോഷം, അവർക്ക് അയാളുടെ അയാൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച്, അപ്പോൾ ഇത് തന്നെ ഒരു കർമ്മമാണ്. ഈ കർമ്മത്തിന് ഫലമുണ്ട്. ഈ ഫലം ആ വ്യക്തിക്കല്ല, നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഫലം തിരിച്ച് കിട്ടുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. കശ്ചിത് ജാതു, ആരും ഒരിക്കലും, ക്ഷണമഭി ക്ഷണനേരം പോലും, അകർമ്മകൃത് കർമ്മം ചെയ്യാതെ, ന തിഷ്ഠതി, തിഷ്ഠതി ഇരിക്കുന്ന ഇരിക്കുക, ന തിഷ്ഠതി ഇരിക്കുന്നില്ല, ഹി തന്നെ, ഹി എന്ന് പറയുന്നത് ഒരു കാര്യത്തെ ഉറപ്പിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പ്രകൃതി ജയർ ഗുണൈ, പ്രകൃതിയിൽ നിന്നുണ്ടായ ഗുണങ്ങളിൽ സർവ അവശ, സർവ എല്ലാവരും, അവശ അവശരായിട്ട് അസ്വതന്ത്രരായിട്ട് കർമ്മകാര്യതയെ കർമ്മം ചെയ് ചെയ്യിപ്പിക്കപ്പെടുന്നു. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത്? തൻ ഓരോരുത്തരും തൻ്റെ ഉള്ളിലെ ത്രിഗുണങ്ങൾ എന്ന് പറയും. ഇതൊരു സ്പിരിച്വാലിറ്റി ഇതിൽ നമ്മൾക്ക് ഒരുപാട് കാണുന്ന ഒരു വാക്കുകളാണ് ത്രിഗുണങ്ങൾ. നമ്മളിതിനെക്കുറിച്ചുള്ള പല പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ സത്വരജ തമോ ഗുണങ്ങൾ, സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം. ഇതിൽ മനുഷ്യൻ ഈ ത്രിഗുണങ്ങളിലായിട്ടുള്ള ഈ പ്രകൃതിയിൽ പെട്ട് മനുഷ്യൻ സദാ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. നമുക്ക് വിഷമമുണ്ടെങ്കിൽ ഈ വിഷമങ്ങളൊക്കെ ഈ ത്രിഗുണങ്ങളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ത്രിഗുണങ്ങളെ അതിജീവിച്ചവരാണ് യോഗികളൊക്കെ. അപ്പോൾ അവർക്ക് ഒരിക്കലും ഈ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അവർക്കില്ല. എപ്പോഴും ഒരു സന്തോഷമായിട്ട് എപ്പോഴും പ്രസന്നതയോടുകൂടി ജീവിതത്തെ കാണുന്നത് ഈ ത്രിഗുണങ്ങളെ അതിജീവിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് പറയുന്നത് ഈ ത്രിഗുണങ്ങൾ, ഗുണത്രയം എന്ന് പറയും. സത്വരജസ് തമോ ഗുണങ്ങളുടെ പിടിയിലുള്ള മനുഷ്യൻ കർമ്മരഹിതനായിട്ട് ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. എപ്പോഴും എന്തെങ്കിലും ഒരു കർമ്മത്തിൽ അത് വെറുതെ കിടന്ന് ഉറങ്ങിയെന്ന് വിചാരിച്ചുള്ളൂ, അതാണ് തമോ ഗുണം. ഇനി ഒരു വെപ്രാളപ്പെട്ട് നടക്കുകയാണെങ്കിൽ അതിനെയാണ് രജോ ഗുണം എന്ന് പറയുക. ശാന്തനായിട്ട് നാമമൊക്കെ ജപിച്ചിരിക്കുകയാണെങ്കിൽ അതിനെയാണ് സത്വഗുണം എന്ന് പറയുക. എങ്ങനെയാണ് ഗുണങ്ങളെ നമുക്ക് പറയാം. ഈ മൂന്ന് ഗുണങ്ങളെയും അതിവർത്തിക്കുമ്പോൾ അയാൾ പൂർണ്ണതയിലേക്ക് പോകും എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ ഉറക്കത്തിൽ മാത്രമേ നമ്മുടെ നമ്മുടെ ചിന്തകൾ കുറച്ച് കുറയുന്നുള്ളൂ. ബാക്കി എല്ലാ സമയത്തും ചിന്തകളുണ്ടാവും. അത് തന്നെയാണ് കർമ്മങ്ങൾ. ഈ ചിന്തകൾ തന്നെയാണ് നമുക്ക് വീണ്ടും ഒരുപാട് ദുഃഖങ്ങൾ വരുത്തി വയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ അധപ്പതനത്തിന് കാരണമാവും പലതും. അപ്പോൾ മനസ്സ് ഒരു ജോലിയും ചെയ്യാതിരുന്നാൽ മനസ്സ് ദൂഷിക്കുന്നു. പലതരം ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നു കയറി മനസ്സ് ദൂഷിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ഊർജ്ജസ്വലരായിട്ട് നല്ല ചിന്തകളിൽ ജീവിക്കാൻ പഠിക്കണം. അപ്പോഴേ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പവർ, that is called ആന്തരിക ശക്തി എന്ന് പറയും. ആ ആന്തരിക ശക്തി ശരിക്കും ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് മാറുള്ളൂ. പിന്നെ മറ്റുള്ളവരോട് കോംപ്രമൈസ് ചെയ്യാനും നമുക്ക് കഴിയണം. കാരണം നമ്മൾ എല്ലാത്തിലും ഞാൻ തന്നെയാണ് പറഞ്ഞത് ശരി എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ പറയണ ആന്തരശക്തി പാഴാക്കാതെ ആത്മവികാസം സാധിക്കും എന്നാണ് ഗീത പറയുന്നത്. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. ഇനി കർമ്മേ അടുത്ത ശ്ലോകം, ശ്ലോകം ആറ്. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. അപ്പോൾ ഇവിടെ വിവേകമില്ലാതെ പിന്നെ ഒരാൾ എനിക്കൊന്നും വേണ്ട എന്ന്, ഞാനൊന്നും ചെയ്യില്ല, ഞാൻ വെറുതെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തിയെ കുറിച്ച് ഒരു ഹാസ്യ രൂപത്തിൽ ഒരു കാർട്ടൂൺ ചിത്രമൊക്കെ വരയ്ക്കുന്ന പോലെ ഭഗവാൻ വരച്ച് കാണിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകളുടെ എണ്ണം നമ്മുടെ ഇടയിൽ കൂടിക്കൂടി വരികയാണ് എന്നും അവർ സ്വയം അവർക്ക് തന്നെ അവരൊരു ഭാരമാണ്, അവർ മറ്റുള്ളവർക്കും ഭാരമാണ്, അവർ മൂഢരാണ്. മിഥ്യാചാരസ ഉച്യതേ എന്നാണ് പറയുന്നത്. അവൻ വിവേകം കെട്ടവനാണ് എന്ന് പറയുന്നു. മിഥ്യാചാരസ ഉച്യതേ, മിഥ്യാചാരനാണ് എന്ന് പറയുന്നു. നല്ല മാർഗത്തിൽ ചരിക്കാത്തവനാണ്, അതാണ് മിഥ്യാചാരൻ. അപ്പോൾ കർമ്മേ, അപ്പോൾ ഇതിൻ്റെ സ്പ്ലിറ്റ് ചെയ്ത അർത്ഥം വായിക്കാം. കർമ്മ കർമ്മേന്ദ്രിയാണി സംയമ്യ എന്ന് പറഞ്ഞാൽ കർമ്മേന്ദ്രിയങ്ങളെ ത്യജി നിയന്ത്രിച്ച്. നമുക്ക് ഒരുപാട് കർമ്മേന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. യാ മനസ്സ, ആരാണോ മനസ്സുകൊണ്ട് പിന്നെ ഇന്ദ്രിയാർത്ഥാൻ, ഇന്ദ്രിയ വിഷയങ്ങളെ സ്മരൻ ആസ്തേ, ഓർത്തും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ ഇന്ദ്രിയ വിഷയങ്ങളെ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളുടെ പുറകെ ഇങ്ങനെ പോയി, എനിക്കത് കിട്ടിയാൽ കൊള്ളായിരുന്നു, എനിക്കിത് കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇങ്ങനെ പറ മനസ്സിങ്ങനെ പായുക പായുകയാണ്. അപ്പോൾ ഈ മനസ്സ് പായുന്ന മനസ്സിനെ പ്രലോഭിപ്പിക്കാൻ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതും നമ്മൾ ഓർക്കണം. അപ്പോൾ അവരുടെ ഈ പ്രലോഭനങ്ങളുടെ പിടിയിൽ പെടാതെ പിന്നെ പുറത്തു വരിക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ വിവേകം. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുക. പിന്നെ വിമൂഢാത്മാ, വിവേകം കെട്ടവനാണ് അവൻ. മിഥ്യാചാര ഉച്യതേ, അവനെ മിഥ്യാചാരൻ എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കർമ്മരാഹിത്യം എന്ന് പറഞ്ഞാൽ വെറുതെ ശരീരമിളക്കാതെ എവിടെയെങ്കിലും ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളെ എവിടെയും എത്തിക്കുകയില്ല. അത് നമ്മളുടെ മനസ്സിനെയും ബുദ്ധിയെയും ആ സമയം ഒരുപാട് വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കും നമ്മൾ. അപ്പോൾ അതിനെ ആ ബുദ്ധിയെയും മനസ്സിനെയും നമുക്ക് ശരിയായ കാര്യങ്ങളിലേക്ക് തിരിക്കാൻ കഴിയാതിരുന്നാൽ ആ നമ്മുടെ ആ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് തന്നെ ഇരുളടഞ്ഞതാവും എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ നല്ല ചിന്തകളില്ലെങ്കിൽ ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറും. അപ്പോൾ പ്രകൃതി തന്നെ നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളെ കൊണ്ടു തരുള്ളൂ. അപ്പോൾ നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഒരാളുടെ ജീവിതത്തിലേക്ക് നോക്കുക, അയാളുടെ ജീവിതം കണ്ടാൽ മനസ്സിലാവും അയാളുടെ ചിന്ത എന്താണെന്ന്. അപ്പോൾ ആ ചിന്തകൾ നിയന്ത്രിക്കാൻ പഠിക്കുക. ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കതിനുള്ള വഴികളും ഉണ്ട്. പിന്നെ പറയുന്നു, ദുഷ്ചിന്തകൾ വെച്ച് പുലർത്തുന്നത് ശരീരം കൊണ്ട് ചെയ്യുന്ന ദുഷ്പ്രവൃത്തികളേക്കാൾ വിനാശങ്ങളാണ്, വിനാശമാണ്, വിനാശകരമാണ്. എന്താ വെച്ചാൽ ചിന്ത ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ എനർജിക്ക് പിന്നെ നമ്മൾ കൈ കൊണ്ട് ഒരാളെ ഇപ്പോൾ അടിക്കുകയാണെന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാളും ബലം കൂടുതലാണ് ഈ ചിന്തകൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരേ സങ്കല്പം തന്നെ വീണ്ടും വീണ്ടും ഇപ്പോൾ പിന്നെ മോശമായ കാര്യം ഇങ്ങനെ വീണ്ടും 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 ആലോചിക്കുമ്പോൾ ആ ചിന്തകൾക്ക് ശക്തി കൂടുകയും ആ ചിന്തകൾക്ക് പിന്നെ മറ്റുള്ളവരിൽ മോശമായിട്ട് പിന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് മോശമാവും. അതാണ് അതിൻ്റെ, നമ്മൾ വിചാരിക്കും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കാണ് ദോഷം വരുന്നത്. അങ്ങനെയല്ല. ആ ആ ചിന്തകൾ ഇപ്പം നമ്മൾ ഈ ന്യൂട്ടൻ്റെ തേർഡ് ലോ ഓഫ് മോഷൻ പറയുന്ന പോലെയാണ്. ഒരു ബോളെടുത്ത് നമ്മൾ എറിഞ്ഞാൽ ആ ബോൾ ശക്തിയായിട്ട് തിരിച്ചു വരും. ആ അതുപോലെയാണ് ചിന്തകൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എറിയുമ്പോൾ ആ ചിന്തകൾ നമ്മളിലേക്ക് തന്നെ ശക്തമായിട്ട് തിരിച്ചു വരും. അതാണ് പ്രകൃതി. അപ്പോൾ ആ പ്രകൃതിയെ മാനിക്കാൻ നമ്മൾ പഠിക്കുക. അങ്ങനെ അപ്പോൾ കപടമായിട്ടുള്ള നമ്മുടെ ആ ഒരു ജീവിതത്തെ മാറ്റുക. ഏറ്റവും പ്രധാനം, നമ്മളെ മറ്റൊരാൾ ഗൈഡ്, നമ്മൾ മറ്റൊരാൾ നിയന്ത്രിക്കാൻ ഇടവരരുത്. കാരണം നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഗൈഡ്. കാരണം നമ്മളെ അറിയാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ വേറൊരാൾ നമ്മളെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ പല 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 ദുരിതങ്ങളിലേക്ക് നമ്മൾ പോയി ചാടും. കാരണം അയാൾക്ക് നമ്മുടെ മനസ്സറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരു ആധ്യാത്മിക പുരോഗതി നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ നമ്മൾ തന്നെ നിയന്ത്രിക്കാൻ പഠിക്കണം. നമ്മുടെ മനസ്സിനെയും ബുദ്ധിയും ചേർത്ത് വയ്ക്കാൻ പഠിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല ഒരു രീതിയിൽ ജീവിതം കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ ശ്ലോകം പറയുന്നത്. അതായത് കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, കർമ്മേന്ദ്രിയാണി സംയമ സംയമ്യ സംയമ്യ എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ച്, മനസ്സാ മനസ്സുകൊണ്ട്, ഇന്ദ്രിയാർത്ഥാൻ ഇന്ദ്രിയ വിഷയങ്ങളെ സ്മര സ്മരൻ ആസ്തേ ഓർത്തും കൊണ്ടിരിക്കുന്നത് അയാൾ വിവേകം കെട്ട അവൻ മിഥ്യാചാരൻ എന്ന് പറയുന്നു. അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളെ ഓർത്തുകൊണ്ടിരിക്കുന്നവൻ ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് പോവുകയേ ഉള്ളൂ. അതുകൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടാനാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനാണ് നമുക്ക് ഈ ആധ്യാത്മികമായിട്ടുള്ള പാതയിൽ തിരിയുന്നത്. നാമജപങ്ങളും ഒക്കെ അതിനാണ്, യോഗയും നാമജപങ്ങളും ധ്യാനവും ഒക്കെ അതിന് സഹായിക്കും. മനസ്സിനെ ചിന്തകളെ ക്രമീകരിക്കാൻ സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി Ma ശുച. ഹരി ഓം. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.